കാര്യവിചാരം 76. പ്രേതങ്ങളുണ്ടോ? പൗരാണിക കാലം മുതൽ മനുഷ്യർ പ്രേതങ്ങളെ ഭയപ്പെട്ടിരുന്നു. സ്വന്തക്കാർ പോലും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ സംസ്കരിക്കുന്ന സ്ഥലങ്ങളിലോ അതിനരികിലൂടെയോ പോലും രാത്രികാലത്ത് പോകാൻ പലർക്കും മടിയാണ്. ആ മടി ഒരുപക്ഷെ ആകാംക്ഷയാവാം, അല്ലെങ്കിൽ പേടിയുമാകാം. നമ്മൾ വളരെയധികം സ്നേഹിച്ചിരുന്ന ആളുകളായിരിക്കും ഈ മരണമടഞ്ഞവർ. ചിലപ്പോൾ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഭാര്യയോ ഒക്കെ ആകാം. എങ്കിൽ പോലും ഈ മടി നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്താണ് ഈ വിചിത്രമായ വികാരത്തിൻ്റെ കാരണം? മരണമടഞ്ഞവർ ഈ ലോകത്തു നിന്നും വിട്ടുപോകുന്നില്ല എന്നും അവർ എവിടെയൊക്കെയോ തന്നെ ഉണ്ടാകും എന്നുമുള്ള ചിന്തയാവാം ഇതിൻ്റെ കാരണം. എന്നാൽ അവർ നമ്മെ സ്നേഹിച്ചിരുന്നവരല്ലേ, പിന്നെ എന്തിന് അവരെ ഭയക്കണം? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പ്രയാസമാണ്. ഒരുപക്ഷേ ജീവിച്ചിരുന്നപ്പോഴത്തെ സ്വഭാവം തന്നെ ആയിരിക്കുമോ ഇവർ മരിച്ചു കഴിഞ്ഞും എന്നുള്ള ആകാംക്ഷയാവാം ഈ ഭയത്തിന് കാരണം. മരണം ഒരു നിത്യസത്യമാണോ? പുനർജന്മം എന്നൊന്നുണ്ടോ എന്നൊക്കെയുള്ള സമസ്യകളെപ്പറ്റിയുള്ള ചർച്ചകളും സംശയവും നിലനിൽക്കുമ്പോൾ പ്രേതങ്ങളുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഞാൻ പുതുപ്പള്ളിക്കാരനാണ്. കോട്ടയം പുതുപ്പള്ളി. അവിടെ ഒരു വലിയ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, പുരാതനമായ ഒന്ന്. ആ പള്ളിയുടെ ശവക്കോട്ടയിൽ 8-10 തലമുറകളുടെ മൃതശരീരങ്ങൾ സംസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ബാല്യത്തിൽ ആ ശവക്കോട്ടപ്പറമ്പിൻ്റെ അരികിലൂടെ പകൽ പോലും കടന്നു പോകാൻ എനിക്ക് പേടിയായിരുന്നു. രാത്രിയിലെ കാര്യം പറയേണ്ടതില്ലല്ലോ. രാത്രിയിൽ അതിനടുത്ത് പോയാൽ കുറുക്കന്മാരും തെരുവ് നായ്ക്കളും കൂവി വിളിക്കുന്ന പേടിപ്പെടുത്തുന്ന ശബ്ദം കേട്ട് ഞാൻ നിലവിളിച്ചുകൊണ്ട് ഓടിയിട്ടുണ്ട്. എൻ്റെ തറവാട്ടിലെ തെക്കേ പുരയിടത്തിലുള്ള പട്ടടകളിൽ സംസ്കരിക്കപ്പെട്ടിട്ടുള്ള എൻ്റെ ഉറ്റവരുടെ ഓർമ്മകളെപ്പറ്റി ഞാൻ പലയിടത്തും പല അവസരങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. എൻ്റെ ബാല്യം. രാത്രിയിൽ അവിടെ ഒരു വാഴയില അനങ്ങിയാൽ പോലും ഭീതിയുടെ ഒരു ശീൽക്കാരം എന്നെ സ്തബ്ധനാക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. പഴയ തറവാടുകളിൽ അന്നൊക്കെ പ്രേതാത്മാക്കളെ തളയ്ക്കുന്നതിന് മന്ത്രവാദം ചെയ്യിക്കുമായിരുന്നു. ഞാൻ ദൃക്സാക്ഷിയായ ഒരു മന്ത്രവാദ ദൃശ്യത്തെപ്പറ്റി പറയാം. കറുത്ത് മെലിഞ്ഞ ഒരു മധ്യവയസ്കൻ, മുഷിഞ്ഞ മുണ്ടും മേൽമുണ്ടും, അരയിൽ ഒരു ചുമന്ന പട്ട് ഏങ്കോണിച്ച് മടക്കി കെട്ടിയിരിക്കുന്നു. കൈത്തണ്ടിൽ കറുത്തതും ചുമന്നതുമായ ചരടുകൾ വട്ടത്തിൽ കെട്ടിയിരിക്കുന്നു. മന്ത്രവാദത്തിനാവശ്യമായ ഒരുക്ക്, ഒരുക്ക് എന്നാണ് അതിന് പറയുന്ന പേര്, വീട്ടുകാർ തയ്യാറാക്കി വച്ചിരിക്കുന്നു. മന്ത്രവാദം ചെയ്യേണ്ടപ്പെടുന്നയാൾ കൗമാരപ്രായമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അത്. ഒരു ആവണിപ്പലകയിൽ ഇരുത്തിയിരിക്കുന്നു. ആ ആളിനെ ഒരു ആവണിപ്പലകയിൽ ഇരുത്തിയിരിക്കുന്നു.
മന്ത്രവാദി തന്റെ പ്രാഥമിക പൂജകളൊക്കെ കഴിഞ്ഞ് ആ പെൺകുട്ടിയോട് എന്തൊക്കെയോ ആജ്ഞാപിക്കാൻ തുടങ്ങി. അയാളുടെ കയ്യിൽ നീളമുള്ള ഒരു ചൂരൽ വടിയുമുണ്ട്. ആജ്ഞയുടെ ഒടുവിൽ വേഗം ഇറങ്ങിപ്പോകൂ ഈ ദേഹത്തു നിന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പോകാമോ എന്ന് ഉറക്കെ ചോദിക്കുന്നു. പെൺകുട്ടി ഒന്നും മിണ്ടുന്നില്ല. അയാൾ പെൺകുട്ടിയെ ചൂരൽ കൊണ്ട് അവളുടെ തുടയ്ക്ക് താഴെ ശക്തിയായി അടിക്കുന്നു. അവൾ കരയുന്നു, പിന്നെ നിലവിളിക്കുന്നു. വീട്ടുകാർ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. അവർ നിസ്സഹായരാണ്. ഈ കർമ്മങ്ങൾ മണിക്കൂറുകളോളം നീണ്ടുപോകുന്നു. ഈ കാഴ്ചകളിൽ നിന്നൊക്കെ നാം ഒരു നിഗമനത്തിലെത്തിച്ചേരുന്നു. പ്രേതത്തിനെ തളയ്ക്കാൻ മന്ത്രവാദത്തിന് കഴിയുമോ? കഴിയില്ല. കാരണം പ്രേതം എന്നൊന്നില്ല.